എൻ്റെ പേര് സിനി. ഞാൻ മംഗലാപുരത്ത് നിന്ന് വരുന്നു. വെരികോസ് വെയിൻ മൂലം എൻ്റെ കാലിൽ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അത് ഇവിടെ ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് അച്ഛനിവിടെ വിളിച്ചു പറഞ്ഞു, വെരികോസ് വെയിൻ മൂലമുള്ള മക്കളെ സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. പൂർണ്ണമായിട്ടും ഞാൻ ഉറച്ചു വിശ്വസിച്ചു എൻ്റെ കാലിനാന്നുള്ളത്. അത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇന്ന് വരെ എനിക്ക് ആ ചൊറിച്ചിലുണ്ടായിട്ടില്ല. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതായിരുന്നു, ഞാൻ അതിനൊന്നും പോയില്ല. 16 വർഷമായിട്ടുള്ള വെരികോസ് വെയിൻ ആയിരുന്നു. അത് പൂർണ്ണമായിട്ടും ഇപ്പോൾ സൗഖ്യപ്പെട്ടു. 3 മാസമായി ഇതുവരെ ചൊറിച്ചിലുണ്ടായിട്ടില്ല. ഞാൻ താമസിച്ചുള്ള ധ്യാനം കഴിഞ്ഞ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എല്ലാ ചൊവ്വാഴ്ചകളിലെയും ഏൽറുഹായിലെ അത്ഭുത ജപമാലകൾ കാണാറുണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു, ഒരു വീടിൻ്റെ കട്ടിളയുടെ പകുതി ഭാഗവും ചെതലെടുത്തിരിക്കുന്ന ഒരു വീട് കാണിക്കുന്നുണ്ട്, അത് വെഞ്ചിരിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ ചെതൽ ശല്യമുണ്ടായിരുന്നു. ഞാനത് ഉറച്ച് വിശ്വസിക്കുകയും അതിനാൽ ഞാൻ വെള്ളം തളിച്ച് കുന്തിരിക്കം പുകയ്ക്കുകയും ചെയ്തു. അതിന് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് ഒത്തിരി ചെതലുകൾ പുറത്തേക്ക് വരികയും അതിനെ നശിപ്പിച്ച് കളയുകയും ചെയ്തു. അതിനുശേഷം ഇതുവരെ ചെതലുകൾ ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.